Bigg Boss Malayalam season seven ഇന്ന് അല്പസമയം മുമ്പ് ലൈവിൽ ഒരു കള്ളത്തരം പിടിച്ചു. കള്ളത്തരം പിടിച്ചു വന്നപ്പോഴാണ് വീട്ടിലെ ഒരു കള്ളം മാത്രമല്ല ഉള്ളത്, ഒരുപാട് കള്ളന്മാരുണ്ടെന്നുള്ള സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് നിവിൻ എത്തിയിരിക്കുന്നത്. ആ കൂട്ടത്തിൽ നമ്മുടെ ക്യാപ്റ്റനും ഉണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഇന്ന് ഒരല്പസമയം മുമ്പ് ലൈവിൽ നടന്ന ഒരു ഫൈറ്റാണ്. ഫൈറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, ചില സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് വരാം. അപ്പോൾ സത്യങ്ങൾ കേൾക്കുമ്പോൾ പലർക്കും ഇഷ്ടപ്പെടില്ല. നിവിൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒനിൽ വന്നിട്ട് ഇത് കാപ്പിയാണോ ചായയാണോ എന്നുള്ളത് കുടിച്ചു നോക്കുന്നത്. ആ മണത്ത് നോക്കിയിട്ട് ലക്ഷ്മി പറഞ്ഞു ഇത് കാപ്പിയാണ്. ഇത് കാപ്പി എവിടെ നിന്ന് കിട്ടി? കാപ്പിപ്പൊടി തീരുന്നു, പിന്നെ എവിടെ നിന്ന് കാപ്പി കിട്ടി? ആ ഒരു ചോദ്യം വീട്ടിലാകെ ചർച്ചയായി. അപ്പൊ നിവിൻ പറയുന്നത് ഞാൻ മാത്രമല്ല നിങ്ങളും കുടിച്ചില്ലേ കാപ്പി എന്ന്. അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കുടിച്ചതാണ്. അത് നീ കുടിക്കുന്നത് കാപ്പിയാണോ ചായയാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ കുടിച്ചു നോക്കിയതാണെന്നാണ് ഒനിൽ പറയുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങൾ കട്ടിട്ടില്ല, ഉറപ്പായിട്ട് നിങ്ങൾ കട്ടിട്ടില്ല. നിങ്ങൾ കക്കാണ്ട് പറയുകയാണെങ്കിൽ പിന്നെയുണ്ട്, നിങ്ങൾ കട്ടിട്ടില്ലേന്ന്. ക്യാപ്റ്റൻ ആവുന്നതിന് മുമ്പ് ഒനിൽ കട്ട് കഴിക്കുമായിരുന്നു, അല്ലെങ്കിൽ ഒളിപ്പിച്ച് വെച്ചിട്ടൊക്കെ കഴിക്കുമായിരുന്നു. ക്യാപ്റ്റൻ ആയി കഴിഞ്ഞപ്പോൾ ഇതെല്ലാം പൊക്കിയെടുത്തോണ്ട് വരാണ്. അപ്പോൾ നിവിൻ ചോദിക്കുകയാണ്, എൻ്റെ കൂടെ നിങ്ങളൊന്നും കട്ടിട്ടില്ല, ഇപ്പൊ നിങ്ങളെന്താ ക്യാപ്റ്റനായപ്പോൾ അതൊക്കെ മറന്നോന്ന്? എങ്കിൽ നിങ്ങൾ ഇനി കക്കുന്നത് എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞോണ്ട് നിവിൻ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വീട്ടിലുള്ള എല്ലാവരും വന്നു, കാപ്പിപ്പൊടി എവിടെ നിന്ന് കിട്ടി, നിവിന് മാത്രം എവിടെ നിന്ന് കിട്ടി എന്നുള്ളത്. അന്ന് അനുമോള് കാപ്പിപ്പൊടി ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അനുവിനോട് ബിന്നിയാണ് പറഞ്ഞത് മാറ്റി വെക്കാനായിട്ട്. ബിന്നി കിച്ചൺ ക്യാപ്റ്റൻ ആണല്ലോ, അപ്പോൾ ഉള്ള കാപ്പിപ്പൊടി എല്ലാവർക്കും കിട്ടണം. എവിടെ മോഷണം പോകുന്നുണ്ട്, അത് നിവിനാണ് എടുക്കുന്നതെന്ന് ഇവർക്ക് എല്ലാവർക്കും അറിയാം. പാലെടുത്ത് മാറ്റി വെക്കുന്നുണ്ട്, പാല്, മുട്ട, പഞ്ചസാര ഇതൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. കിച്ചൺ ക്യാപ്റ്റന്റെ നിർദ്ദേശപ്രകാരമാണ് മാറ്റി വെക്കുന്നത്. അങ്ങനെ അനുമോളോട് കാപ്പിപ്പൊടി എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞു. അനുമോൾ അത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ എല്ലാവർക്കും കാപ്പി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കിച്ചൺ ക്യാപ്റ്റനായ ബിന്നി പറഞ്ഞു ആ കാപ്പിപ്പൊടി എടുത്തിട്ട് വരാൻ. നൂറെടുത്ത് പറഞ്ഞു, നൂറ ആ കാപ്പി എടുത്തിട്ട് വന്ന്. നൂറയും നിവിനും കൂടി ഇരിക്കുന്ന സമയത്തെന്തോ ആണ് അനു പറയുന്നത് കാപ്പിപ്പൊടി എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്, പോയി എടുത്തിട്ട് വരാൻ പറയുന്നു. അങ്ങനെ നൂറ് പോകുന്നില്ല, നിവിൻ പോയി കാപ്പിപ്പൊടി എടുത്തിട്ട് വരുന്നു. ആ കാപ്പിപ്പൊടിയാണ് നിവിനെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നിവിൻ പറയുന്നത് ഗസ്റ്റ് വന്നപ്പോൾ എടുത്ത് മാറ്റി വെച്ച കാപ്പിപ്പൊടിയാണെന്ന്. പക്ഷെ അത് മാത്രമല്ല, ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അവസാനം നിവിനത് സമ്മതിച്ചു ഇതിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. അത് കഴിഞ്ഞപ്പോൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടി അനുവിൻ്റെ നേർക്കായി. അനുവിനോട് ചോദിക്കുന്നുണ്ട്, അനു നിന്നോട് ആര് പറഞ്ഞു നിവിന് കാണിച്ചു കൊടുക്കാൻ, നിന്നോട് ആര് പറഞ്ഞു ഒളിപ്പിച്ച് വെക്കാമെന്ന് അക്ബർ. അപ്പോൾ ബിന്നി പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞിട്ടാണ് ഒളിപ്പിച്ച് വെച്ചത്, കാപ്പി എല്ലാവർക്കും കിട്ടണം എന്നുള്ളത് എൻ്റെ ആവശ്യമാണ്, എനിക്ക് നിർബന്ധമാണ്, അതുകൊണ്ട് ഞാൻ ഒളിപ്പിച്ച് വെക്കാൻ പറഞ്ഞു. ഇവിടെ വെച്ചാൽ മോഷണം പോകുമെന്ന് എനിക്കറിയാം. അവിടെ കാപ്പി കക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ, ഒരാളൊന്നും നിവിനെ മാത്രം പറയാൻ പറ്റില്ല. നിവിൻ തുറന്നു പറയുന്നു, ബാക്കിയുള്ളവർ പറയാതെ കക്കുന്നു എന്നുള്ളതാണ് സത്യം. ബിന്നി ഇതൊക്കെ ഒളിപ്പിച്ച് വെക്കുന്നത് എല്ലാവർക്കും കിട്ടണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. ബിന്നിയുടെ നേർക്ക് ഒരു റീസൺ കിട്ടിയപ്പോൾ ബിന്നിയുടെ നേർക്ക് എല്ലാവരും കൂടി വരാം കേട്ടോ, എന്തിനാണ് ഇത് ഒളിപ്പിച്ച് വെക്കുന്നത്, ഒളിപ്പിച്ച് വെക്കേണ്ട ആവശ്യം എന്തിരിക്കുന്നു എന്ന്. എന്നാൽ ബിന്നി അത് പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് ഒളിപ്പിച്ച് വെച്ചതെന്ന്. അനുമോള് മിണ്ടാതിരിക്കുമ്പോൾ അനുവിനോടും പറയുന്നുണ്ട്, അനു നീ വാ തുറന്നൊന്ന് പറ എന്ന്.
ഇത് നിവിൻ്റെ കയ്യിൽ കുറച്ച് കാപ്പിപ്പൊടി ഇരിപ്പുണ്ട്, അതാണെങ്കിൽ തീരാറായി. ആ സമയത്താണ് അനു പറയുന്നത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നുള്ളൊരു സത്യം തുറന്നു പറയുന്നത്. ഇത് ഇത് കേട്ടിട്ട് പതിയെ പോയിട്ട് അതെല്ലാം എടുത്തുകൊണ്ട് വന്ന് മാറ്റി വെച്ചിരിക്കുകയാണ് നിവിൻ. എന്തായാലും നിവിൻ്റെ കയ്യിൽ നിന്ന് കാപ്പിപ്പൊടിയൊക്കെ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ കാപ്പിപ്പൊടി മാത്രമല്ല നിങ്ങൾ എടുത്തുള്ളൂ, മുട്ടയും ഞാൻ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് നിവിൻ പറയുന്നത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് കണ്ടുപിടിച്ചെടുക്കാൻ. നിവിനുള്ളത് കൊണ്ട് തന്നെ ഇവ പലർക്കും ഭക്ഷണമൊന്നും കിട്ടുന്നില്ല, എല്ലാം ഒളിപ്പിച്ച് വെക്കാണ്. അവിടെ അവിടെയുള്ള ഫുഡ് എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അതും എടുത്തിട്ട് പോകും. അപ്പൊ നിവിനെ പേടിച്ചിട്ടാണ് കേട്ടോ ഇപ്പൊ എല്ലാവരും ഇത് എടുത്ത് വെക്കുന്നത്. പക്ഷെ നിവിൻ പറയുന്നത് നിവിൻ മാത്രമല്ല മോഷ്ടിക്കുന്നത്, ഞാൻ മോഷ്ടിക്കുന്നത് മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ, ഞാനല്ലാതെ ഇവരെല്ലാവരും മോഷ്ടിക്കുന്നുണ്ടെന്ന്. അതിൽ നമ്മുടെ ക്യാപ്റ്റൻ വരും പെടും. അങ്ങനെ ചില സത്യങ്ങളൊക്കെ ലൈവിൽ തുറന്നു പറഞ്ഞുകൊണ്ട് എത്തിയിരിക്കുകയാണ്. മോഷണം നിർത്താൻ പറ്റില്ല, ആദ്യത്തെ ആഴ്ച മുതൽ തുടങ്ങിയ മോഷണമാണ്. ഇപ്പം നിവിനെ കൊണ്ട് ഇനി മോഷണം നിർത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിവിനെ ഓരോ ആഴ്ചയും ഓരോന്നൊക്കെ മോഷ്ടിക്കും. ഭക്ഷണ സാധനങ്ങളാണ് കേട്ടോ മോഷ്ടിക്കുന്നത്. അതിൽ ലാലേട്ടനോട് വരെ പറഞ്ഞിട്ടുണ്ട് ഞാൻ മോഷ്ടിക്കില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും അത് ആവർത്തിച്ചിരിക്കുകയാണ്. ഈ കാപ്പിപ്പൊടി മാറ്റിവെച്ചതും ഭക്ഷണ സാധനങ്ങൾ ക്യാപ്റ്റൻ ഒളിപ്പിച്ച് വെക്കേണ്ട ഒരു അവസ്ഥ വന്നതും എല്ലാം എപ്പിസോഡ് ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ലാലേട്ടൻ ചർച്ച ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് എന്ത് എക്സ്പ്ലനേഷനാണ് നിവിൻ കൊടുക്കാൻ പോകുന്നത് ലാലേട്ടന്? ലാലേട്ടനോട് വാക്ക് പറഞ്ഞതല്ലേ ഇനി മോഷ്ടിക്കില്ല എന്ന്. എന്താകും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ഈ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss live അപ്ഡേഷനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.